അടിപൊളി, രക്ഷയില്ല, സൂപ്പർ.
അടിപൊളിയാണോ? ആണോ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ നിങ്ങളെ അടിപൊളി ഒരു ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. ഒരു അര കിലോ ബീഫുണ്ട് കേട്ടോ. ഒരു സ്പൂണ് അളവിൽ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം നമുക്ക്. ആദ്യം ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡർ, മല്ലിപ്പൊടി. ഈ മല്ലിപ്പൊടി നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയുടെ ആവശ്യം വരത്തില്ല. ഗരം മസാല നല്ല ഉഗ്രൻ ഗരം മസാല ആയിരിക്കണം. കാരണം നമ്മൾ കട്ട്ലേറ്റ് കടിക്കുമ്പോൾ ആ ബീഫിൻ്റെ ഫ്ലേവറും ഗരം മസാല ഫ്ലേവറുമാണ് ഫസ്റ്റ് വരേണ്ടത് നമ്മൾ കട്ട്ലേറ്റ് കടിക്കുന്ന അവസരത്തിൽ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് കട്ട്ലേറ്റും നല്ല എന്ത് സാധനത്തിനും ഡയറക്റ്റ് ബോയിൽ ചെയ്താലേ ടേസ്റ്റ് ആയിട്ടുള്ളൂ. നമ്മൾ കുക്കറിൽ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പൂർണ്ണമായിട്ടും സ്റ്റോക്ക് നമുക്ക് കിട്ടും, പക്ഷേ ഇറച്ചിയും വേവും. ഒരു പരിധി കൂടുതൽ കുക്കറിൽ വിസിലടുപ്പിക്കാനും പറ്റിയല്ലോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇതുപോലെ അടുപ്പത്ത് ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും ആ ചെറിയ തീ കിടന്ന് ആദ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും ആ ചെറിയ തീ കുറച്ച് കഴിഞ്ഞാൽ ആ ചെറിയ തീ കിടന്ന് ബീഫ് വേകുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് നല്ല പഞ്ഞി പോലെ വേവുകയും ചെയ്യും. ഉപ്പും പുളിയും അതിൻ്റെ മസാല മുഴുവൻ പിടിച്ച് ഇതുപോലെ പെരണ്ടിരിക്കും. ഇതുണ്ടോ ഇതുണ്ടോ മൊത്തം അങ്ങ് പെരണ്ടിരിക്കും.
അതുകൊണ്ടാണ് ഇതുണ്ടോ ബീഫ് ഇങ്ങനെ നല്ല പഞ്ഞി പോലെ വെന്ത് നമ്മൾ അവസാനം വെള്ളം വറ്റിച്ച് നല്ല പെരണ്ടിരിക്കും കേട്ടോ. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ബീഫ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ബീഫിൽ മസാലയൊക്കെ നല്ല പിടിച്ച് സെറ്റായിട്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെക്കണം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഏ ഒരു സവോള, ഇതിനെ കാമ്പ് ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് കൊത്തി അരിയണം കേട്ടോ, നല്ല ഫൈനായിട്ട്. ഇതുപോലെ നമ്മുടെ ബീഫ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് അടുപ്പേ ഇരുന്നു കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ ബീഫ് ഇരിക്കണുണ്ടോ? ഓ, നല്ല പെരണ്ട്. ഇതും ചോറും കൂട്ടി കഴിക്കാൻ എന്നാ രസമെന്നറിയോ?
അത് അത് നേരെ നമ്മുടെ ജാറിലേക്ക് ഇടുക. വെള്ളമൊന്നും ചേർക്കരുത്, അതുപോലെ തന്നെ ജാറിലേക്ക് ഇടുക. ഇതുപോലെ ഒന്ന് പേസ്റ്റായി ഇടുക. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും പേസ്റ്റായി പോരുത്, ചെറിയ നാര് കാണണം കേട്ടോ. നമ്മുടെ ബോയിൽ ചെയ്ത് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ നന്നായിട്ട് അങ്ങ് സ്മാഷ് ചെയ്യുക. ഒന്നല്ല, നല്ല മാഷ് പൊട്ടറ്റോ പോലെ ഇതുപോലെ അങ്ങ് സ്മാഷ് ചെയ്യുക. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചാണ് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, ഞാൻ സൺഫ്ലവർ ഓയിൽ ഇരുന്നുകൊണ്ട് ഒഴിച്ചെന്നുള്ളൂ. വെളിച്ചെണ്ണയിൽ മസാല സോട്ട് ചെയ്യുകയും കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യുകയും ചെയ്താൽ നല്ല ഉഗ്രൻ ടേസ്റ്റായിരിക്കും, നല്ല ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി കണ്ടല്ലോ, ഇത്രയും മുളക് പൊടി, ഒരു സ്പൂൺ അളവിൽ ഗരം മസാല. ഞാൻ പറഞ്ഞല്ലോ ഗരം മസാലയാണ് എൻ്റെ മെയിൻ ഘടകം. ഏ ഗരം മസാല നല്ല ഉഗ്രൻ ഗരം മസാല ആയിരിക്കണം. അതൊന്ന് വാടിയതിന് ശേഷം ദേ നമ്മൾ ആ അരച്ച് വെച്ചേക്കണ ബീഫ് ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇതുങ്ങളൊക്കെ ഈ മസാലയുടെ കൂടുതലിട്ടേ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഏ അപ്പോൾ തന്നെ ഏകദേശം പകുതി പണി കഴിഞ്ഞ്. ദേ അതിന് ശേഷം നമ്മുടെ സ്മാഷ് ചെയ്തേക്കണ പൊട്ടറ്റോ ഉണ്ടല്ലോ, അതുകൂടെ അങ്ങ് ചേർത്ത് നന്നായിട്ട് നിങ്ങളൊക്കെ അങ്ങ് ഒരുമിച്ചങ്ങ് കൂട്ടുക. അതിനുശേഷം ഇച്ചിരി റൊട്ടിപ്പൊടി ഉണ്ടല്ലോ, റസ്ക് പൊടി നമ്മൾ മുക്കി പൊരിക്കണേ, അത് ഒരു രണ്ട് മൂന്ന് പിടി ഇതുപോലെ അങ്ങ് തൂളിക്കൊടുക്കുക. അത് നിങ്ങളെ നിങ്ങളെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞ് നമുക്ക് ബോൾ പിടിക്കാം. നല്ല കട്ടിയായിട്ട് നല്ല കൈ കൊണ്ട് ഞെക്കി ബോൾ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഉടഞ്ഞു പോകും. ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്യുക, ഇതുണ്ടോ. അപ്പം അതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഒരു രണ്ട് മുട്ട അതുപോലെ നന്നായിട്ട് ബീറ്റ് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇളക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോഴൊക്കെ മുട്ടയൊക്കെ എല്ലാം മിക്സ് ആയിക്കോളും കേട്ടോ. എല്ലാം സെപ്പറേറ്റ് എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യണമെന്ന് ഒന്നുമില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. നേരെ നമ്മുടെ റൊട്ടിപ്പൊടിയിലോട്ടിടുക. ഇതുപോലെ ഉരുട്ടി നല്ല ഷേപ്പാക്കി വെക്കുക. ഫ്രൈ ചെയ്ത് കോരി വെക്കുക. ഫ്രൈ ചെയ്ത് കോരുന്ന സമയത്ത് കുറേശ്ശെ ഇടാൻ നോക്കുക. എണ്ണയിൽ മുഴുവൻ കൂടെ ഇടല്. എണ്ണയ്ക്ക് അളവനുസരിച്ച് നാലോ അഞ്ചോ കട്ട്ലേറ്റ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് കോരി കഴിഞ്ഞതിന് ശേഷം പിന്നീട് കോരുക. ഇടും ഇട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ കുത്തി പൊട്ടിക്കരുത്. ഇട്ട് കഴിഞ്ഞ് രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞ് പയ്യെ തിരിച്ചിടുക, നമ്മളെ കാണിക്കണ പോലെ. അപ്പം നല്ല ഉഗ്രൻ പൊടിയാത്ത നല്ല സെറ്റായിട്ടുള്ള കട്ട്ലേറ്റ് കിട്ടും. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.